ഞങ്ങളുടെ കല്യാണ വിരുന്ന് ഇന്ന് തൊട്ടിട്ട് അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിട്ടോ. ഒന്നാമത് എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ നല്ല വലിയ ഫാമിലിയാണ്. അപ്പോൾ കുറേ ആൾക്കാരുണ്ട് ഞങ്ങളെ വിളിക്കാനായിട്ട്. ഇന്ന് സച്ചുവേട്ടൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്. കറക്റ്റ് ഒരു ഉച്ച ടൈം ആയപ്പോഴാണ് ഞങ്ങളവിടെ എത്തിയത്. ടേബിള് നിറഞ്ഞു എന്ന് തന്നെ പറയാം, അത്രയും സാധനങ്ങളുണ്ടായിരുന്നു. വെജും നോൺ വെജും ഒക്കെ ആയിട്ട് കുറേ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും എനിക്ക് ഇഷ്ടമായത് അതിലത്തെ കാട ഫ്രൈ ആയിരുന്നു കേട്ടോ. ഇത്തവണ ഞങ്ങൾക്കുള്ള വിരുന്നായ കാരണം ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ഞങ്ങളെ ഇരുത്തി. അതേതായാലും നന്നായി, നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോൾ നല്ലൊരു ഫ്രൂട്ട് സലാഡും ഉണ്ടാക്കിയിരുന്നു. ഇതോടുകൂടി ഒന്നും അവസാനിച്ചിട്ടില്ല. പിന്നെ സൂര്യമ്മായിയുടെ ഒരു ഹോം മെയ്ഡ് ആയിട്ടുള്ളൊരു കൽത്തപ്പമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റെസ്റ്റ് എടുത്തിട്ട് നേരെ പോയത് അരുണേട്ടൻ്റെ വീട്ടിലേക്കായിരുന്നു കേട്ടോ. അപ്പോഴേക്കിനും ചായ കുടിക്കേണ്ട ടൈമായി. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ അവ്യാനൊക്കെ എടുത്ത് കളിപ്പിച്ച് എന്താ പറയുക പുറത്തേക്കൊക്കെ ഇറങ്ങി പിന്നെ നേരെ ഞങ്ങൾ ചായ കുടിക്കാനാണ് ഇരുന്നത്. അവിടെ കുറേ ബേക്കറി സാധനമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പാലക്കാഴിലെ തറവാട്ടിക്കാണ് പോയത്, അതായത് തങ്കുവിൻ്റെ അഖിലേട്ടൻ്റെ വീട്ടിലേക്ക്. ഇവിടെ ചെന്നപ്പോൾ മേശ ഫുൾ കളർഫുള്ളായിട്ടിരിക്കുകയാണ്. മാങ്ങയും അടയും പിന്നെ കുറേ ബേക്കറി സാധനങ്ങളും. ഇതൊക്കെ തിന്നാൻ പോലും ഞങ്ങൾക്ക് ഗ്യാപ്പില്ല എന്ന് തന്നെ പറയാം. ശ്വാസം വിടാൻ ഗ്യാപ്പില്ലാതെയാണ് ഇതൊക്കെ കഴിച്ചത്. കഴിഞ്ഞിട്ടില്ല, ഇനി അടുത്ത വിരുന്നുകൾ ഇനിയും വരാൻ കിടക്കണു.